പഞ്ചായത്ത് സ്ഥാനാർത്ഥിയെ ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ വാർഡ് പ്രസിഡന്റ് ബിജു വർഗീസ് അവരെ ക്ഷണിക്കുന്നു. നന്ദി പറയുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഡോക്ടർ ജിൻഡോ ജോൺ അവരെ.
കോൺഗ്രസാണു ഭാരതത്തിൻ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി
പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എൻ്റെ കൂടെ മത്സരിക്കുന്ന ടി എം വർഗീസ്, അതുപോലെ രണ്ടാം വാർഡിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീമതി മിനി വർഗീസ്, ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ബിജു പാലാട്ടി, ബിജു ബിജു വർഗീസ്, മറ്റ് സ്ഥാനാർത്ഥികൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇനി ഇടവുമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ജനപ്രതിനിധികളായിട്ട് ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ധൂർത്ത് നടത്തിയ സർക്കാരിനെതിരെ നമ്മൾ സംസാരിക്കണം. നൂറ്റി ഇരുപത് കോടി രൂപ ചെലവഴിച്ച് കേരളത്തിന്റെ മഞ്ഞക്കുറ്റിയിട്ടപ്പോൾ അത് മൂവായിരം പാവപ്പെട്ടവർക്ക് വീട് വെക്കാനുള്ള പണമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മുന്നൂറ്റി എഴുപത്തഞ്ച് പാവപ്പെട്ടവർക്ക് വീട് വെക്കാനുള്ള പണം കൊണ്ട് പതിനഞ്ച് കോടി രൂപയുടെ ഫ്ലെക്സ് അടിച്ച പിണറായി വിജയന്റെ സർക്കാരിന്റെ ധൂർത്തിനെതിരെ നമ്മൾ സംസാരിക്കണം. നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവരെ അവഗണിച്ചു കൊണ്ടുപോകുന്ന സർക്കാർ അവസാനം നമ്മളെ അഞ്ച് ഒമ്പത് കൊല്ലക്കാലം കൊള്ളയടിച്ച് കൊള്ളയടിച്ച് നമ്മുടെ പോക്കറ്റ് കാലിയായപ്പോൾ അവസാന അമ്പല കൊള്ളയ്ക്ക് ഇറങ്ങി നിൽക്കുന്നതിന്റെ അവസാന ഉദാഹരണമാണ് ശബരിമല ശാസ്താവിന്റെ സ്വർണ്ണ
ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലു
ശബരിമല ശാസ്താവിനെ വരെ കൊള്ളയടിക്കാൻ യാതൊരു അറപ്പും മടിയുമില്ലാത്ത സർക്കാരിനെതിരായിട്ടുള്ള ജനഹിതമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറണം. ഒമ്പതാം തീയതി പോളിംഗ് ബൂത്തിലെത്തുന്ന നിങ്ങളെല്ലാവരും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന താബോർ ഡിവിഷൻ സ്ഥാനാർത്ഥിയായിട്ടുള്ള ടി എം വർഗീസിനും ഒന്നാം വാർഡിക്കും രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മിനി വർഗീസിനും കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുമ്പോൾ അക്കൂട്ടത്തിൽ എന്റെ പേര് കൂടി ഓർക്കണം. ആറ് ബ്ലോക്ക് പഞ്ചായത്ത്, ആറ് പഞ്ചായത്ത് പരിഹാരം വർദ്ധിപ്പിച്ച്, ഭൂനികുതി വർദ്ധിപ്പിച്ച്, കെട്ടിട നിർമ്മാണത്തിന്റെ പെർമിറ്റ് ഫീസ് വർദ്ധിപ്പിച്ച്, കെട്ടിട നികുതി വർദ്ധിപ്പിച്ച്, ഇതൊന്നും കൂടാതെ രണ്ട് രൂപയുടെ സെസ്സും വർദ്ധിപ്പിച്ച് സകല മനുഷ്യരെയും ഒരുപോലെ കൊള്ളയടിച്ച പിണറായി വിജയൻ സർക്കാർ കേരളം ഭരിക്കുമ്പോഴാണ് ആറുമാസക്കാലം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായതിന്റെ പേരിൽ മനുഷ്യർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ആറുമാസം ക്ഷേമ പെൻഷൻ കുടിശ്ശികയായപ്പോൾ ഗതിയില്ലാത്ത മനുഷ്യർ പിച്ചച്ചട്ടിയെടുത്ത് സമരം ചെയ്യേണ്ടി വന്നത്. അങ്ങനെ സമരം ചെയ്ത മനുഷ്യർ ക്ഷേമ പെൻഷൻ ഇടതടവില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ പോയി അപേക്ഷ കൊടുത്തപ്പോ അവരോട് ഇത് സർക്കാരിന്റെ ഔദാര്യമാണ്, കിട്ടുമ്പോൾ തരാമെന്ന് പറഞ്ഞ് ആട്ടിവിട്ട പിണറായി വിജയന്റെ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ, സാധാരണക്കാരെ അവഗണിച്ചുകൊണ്ട് കേരളം ഭരിക്കുമ്പോൾ നമ്മളെപ്പോലുള്ള അയ്യായിരം
സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. കോൺഗ്രസാണു ഭാരതത്തിൻ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും, ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളല്ല ഞങ്ങൾ സഫലമാക്കിടാ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാ. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയര കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയര കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമര
യു ഡി എഫിന്റെ ജനപ്രതിനിധികളായിരിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ പ്രദേശത്തെ സകല സാധാരണക്കാരുടെയും സി പി എമ്മുകാരും ബി ജെ പിക്കാരും രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരുമായി നിങ്ങൾ നൽകിയ സ്നേഹത്തിന്, സ്വീകരണത്തിന് നന്ദി പറയുന്നു. ജയ് ഹിന്ദ്.
സഹന സമര വീഥികൾ സുധീരമായ ചുവടുകൾ ശിരസുയർത്തി രാഹുൽ ജി വിജയ വഴികൾ തേടവേ.
സഹന സമര വീഥികൾ സുധീരമായ ചുവടുകൾ ശിരസുയർത്തി രാഹുൽ ജി വിജയ വഴികൾ തേടവേ.
കാത്തുവെച്ച പൈതൃകം മതേതരത്വ സംസ്കൃതി കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഹൃത്തടത്തിലേറ്റിടാം. കാത്തുവെച്ച പൈതൃകം മതേതരത്വ സംസ്കൃതി കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഹൃത്തടത്തിലേറ്റിടാം. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയര കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
സ്ഥാനാർത്ഥികളെ കൈച്ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വഴിമാറുന്നു. നന്ദി, നമസ്കാരം.
കോൺഗ്രസാണു ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയര കൊടിയുയർത്തി സത്യത്തിൻ കരു
കോൺഗ്രസാണ് ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
ഒന്നുകൂടി പറയുകയാണ്, ഒമ്പതാം തീയതി പോളിംഗ് ബൂത്തിലെത്തുന്ന ആദ്യത്തെ ആൾ തൊട്ട് അവസാനത്തെ ആൾ വരെ ഞങ്ങൾ ഓരോരുത്തരുടെയും ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിച്ചാൽ പതിമൂന്നാം തീയതി ജയിക്കുന്നത് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികൾ മാത്രമല്ല, ഈ പരിസരത്തുള്ള സർവ്വസാധാരണക്കാരുടെയും ജനപ്രതിനിധികളായിരിക്കുമെന്നുള്ള ഉറപ്പ് മാത്രം നൽകിക്കൊണ്ട് നിർത്തുന്നു.
ആയി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൽ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
രാജ്ഘട്ടിൽ ബാപ്പുജി വീർഭൂവിൽ രാജീവും ശക്തി തലിൽ നിറയും ധീര രക്തസാക്ഷി.
നിന്ന് പുറത്താക്കാൻ കിട്ടുന്ന ഈ സെമി ഫൈനൽ അവസരം നന്നായി വിനിയോഗിക്കണം. കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വിജയം മാത്രമല്ല, ഞങ്ങളെ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്ന ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും സഹപ്രവർത്തകർക്ക് വരെ ഈ നാട്ടിലെ ജനാധിപത്യപരമായിട്ടുള്ള നമ്മുടെ സകല അവകാശങ്ങളും സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടുള്ള പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ നിങ്ങൾ എല്ലാവരും യാതൊരു മടിയുമില്ലാതെ, രാഷ്ട്രീയ വിവേചനം കൂടാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി രണ്ടാം വാർഡിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മിനി വർഗീസിനെ രണ്ടാം വാർഡിന്റെ ജനപ്രതിനിധിയായിട്ടും മൂന്നാം വാർഡിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്വപ്ന ജോയിയെ മൂന്നാം വാർഡിന്റെ ജനപ്രതിനിധിയായിട്ടും ഒന്നാം വാർഡിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ബിജു പാലാട്ടിയെ ഒന്നാം വാർഡിന്റെ ജനപ്രതിനിധിയായിട്ടും താബോർ ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ടുള്ള ടി എം വർഗീസിനെ താബോർ ഡിവിഷൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയായിട്ടും തെരഞ്ഞെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. കാരണം നമ്മളെല്ലാവരുടെയും മുഴുവൻ പേരുടെ വിജയത്തിന് ആവശ്യമാണ്. സാധാരണക്കാരുടെ വിജയമാണ് കോൺഗ്രസിലൂടെ ഉദ്ദേശിക്കുന്നത്. കേവലമായിട്ടുള്ള യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും മാത്രം വിജയമല്ല. ഈ കൂട്ടത്തിൽ ജില്ലാ ഡിവിഷൻ തുറവൂർ ജില്ലാ ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള എന്നെ കൂടി നിങ്ങൾ പരിഗണിക്കണം. ആറ് ബ്ലോക്ക് പഞ്ചായത്ത്, ആറ് പഞ്ചായത്ത് പരിധികളിൽ വരുന്ന അറുപത്തി ആറായിരത്തി നാനൂറിലധികം വോട്ടർമാരെ കണ്ട് ഇടപഴകാൻ പരമ
വീഥികൾ സുധീരമായ ചുവടുകൾ ശിരസുയർത്തി രാഹുൽ ജി വിജയ വഴികൾ തേടവേ.
സഹന സമര വീഥികൾ സുധീരമായ ചുവടുകൾ ശിരസുയർത്തി രാഹുൽജി വിജയ വഴികൾ തേടവേ.
കാത്തുവെച്ച പൈതൃകം മതേതരത്വ സംസ്കൃതി കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഹൃത്തടത്തിലേറ്റിടാം.
കാത്തുവച്ച പൈതൃകം മതേതരത്വ സംസ്കൃതി കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഹൃത്തടത്തിലേറ്റിടാം.
പ്രിയമുള്ള സമ്മതിദായകരെ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് തുറവൂർ.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൻ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമര
വീഥികൾ സുധീരമായ ചുവടുകൾ ശിരസുയർത്തി രാഹുൽ ജി വിജയ വഴികൾ തേടവേ.
സഹന സമര വീഥികൾ സുധീരമായ ചുവടുകൾ ശിരസുയർത്തി രാഹുൽജി വിജയ വഴികൾ തേടവേ.
കാത്തുവെച്ച പൈതൃകം മതേതരത്വ സംസ്കൃതി കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഹൃത്തടത്തിലേറ്റിടാം.
കാത്തുവച്ച പൈതൃകം മതേതരത്വ സംസ്കൃതി കൃഷ്ണമണികൾ പോലെ ഞങ്ങൾ ഹൃത്തടത്തിലേറ്റിടാം.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തു. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൻ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.